ആ വണ്ടിക്ക് പെർമിറ്റ് പെർമിറ്റ് എന്ന് പറയുന്ന സാധനമില്ല, ഇൻഷുറൻസ് ഇല്ല, അതുപോലെ തന്നെ ഫിറ്റ്നസ്സും ഇല്ല. ആർ സി ക്യാൻസലായ ഒരു വണ്ടിയാണ് ഈ K S R T C bus. അപ്പോൾ ഇത്രയും പഴക്കമുള്ള ഈ തകരപ്പാട്ടയൊക്കെ റോഡിലോട്ട് ഇറക്കിയിട്ട്. നമസ്കാരം മച്ചാമാരെ, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിന് ഒരു ചെറിയ ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു. അത് K S R T C bus ഒന്ന് തട്ടിയതാണ്. അപ്പം അതിൻ്റെ സംഭവിച്ച കുറച്ച് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ. സൗണ്ടൊക്കെ നല്ല മാറിയിട്ടുണ്ട്. നല്ല പനി അടിച്ചിരിക്കുന്ന സമയമാണ്, അതാണ് മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്, പനിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ നമ്പർ എഴുതി കൊടുക്കുമോ? നമ്പർ എഴുതി കൊടുക്കും. ഫോട്ടോ എടു. ഇത്രയും ഒതുക്കി നിർത്തിയ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇടിക്കുകയെന്ന് വെച്ചാൽ.
എനിക്ക് എന്തും ആവാന്നുള്ളതാ.
ആ ഫോട്ടോ എടു. ഇത്രയും ഒതുക്കി നിർത്തിയ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇടിക്കുകയെന്ന് വെച്ചാൽ.
എനിക്ക് എന്തും ആവാന്നുള്ളതാ.
ആ.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂട്ടുകാരൻ്റെ കാറിനകത്ത് ഫ്രണ്ടിലും ബാക്കിലും ഡാഷ് ക്യാമറ ഉണ്ടായിരുന്നു. അപ്പം ആ ഡാഷ് ക്യാം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന വീഡിയോ അത്ര കൃത്യമായിട്ട് നമുക്കിവിടെ കിട്ടിയത്. അപ്പം ഇതിൽ ഡ്രൈവർ പറയുന്ന ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞത് നിങ്ങളുടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യും, ക്ലെയിം ചെയ്താൽ കിട്ടുമല്ലോ എന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മുടെ ടാക്സി വണ്ടി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമുക്ക് ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ നമുക്ക് തന്നെ അറിയാം. പിന്നെ വേറൊരു കാര്യം, ഓരോ തവണ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോഴും അതിൻ്റെ പ്രീമിയം മാറുകയും പിന്നെ ഇൻഷുറൻസ് നമ്മൾ ക്ലെയിം ചെയ്യുന്ന സമയത്ത് പേപ്പർ വർക്കിന് തന്നെ നല്ലൊരു കുറച്ചൊരു എമൗണ്ട് നമുക്കാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു എമൗണ്ട് തരാൻ പറഞ്ഞിട്ട് പോലും പുള്ളി ആദ്യമേ വില്ലിങ് ആയി. പിന്നെ പുള്ളി പറഞ്ഞ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പൈസ തന്ന് നമുക്ക് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സെറ്റിൽ ചെയ്യാമെന്ന് പുള്ളി പറഞ്ഞു വെച്ചാൽ ആദ്യം പറഞ്ഞത് നിങ്ങൾ നേരെ എൻ്റെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നേരെ ഡിപ്പോയിൽ വന്നാൽ മതി, നമുക്ക് അവിടെ വെച്ച് സെറ്റിൽ ചെയ്യാനാണ് പുള്ളി ആദ്യമേ സംസാരിച്ചത്. ഡിപ്പോയിൽ ചെന്നപ്പോഴത്തേക്കും അവൻ പറയുന്ന ഡയലോഗ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മൾ ചോദിച്ചത്. കാരണം അതിൻ്റെ ടെയിൽ ലാമ്പ് മാറണം, ബാക്കിൽ ചെറിയൊരു ചളുക്കമുണ്ട്, പിന്നെ പെയിൻറ്റ് കുറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്യണമെങ്കിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിനകത്ത് നിൽക്കുന്നതിൻ്റെ സംശയമാണ്. എങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് അവൻ പറഞ്ഞപ്പം തരാമെന്ന് പറഞ്ഞ് വില്ലിങ് വില്ലിങ് ആയിട്ട് പോയ ആളാണ്. അതിൻ്റെ വോയിസും ക്ലിപ്പിങ്ങും എല്ലാം ഈ വീഡിയോക്കകത്തുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ട് പോയ ഒരാൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇയാളുടെ മട്ടും ഭാവമൊക്കെ അങ്ങ് മാറി. അയാൾ പറഞ്ഞത് ഞാൻ ആയിരം രൂപ തരത്തുള്ളൂ, അത്രയേ ഉള്ളൂ എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ നമ്മൾ നേരെ ട്രിവാൻഡ്രം സെൻട്രൽ ഡിപ്പോയിൽ മുമ്പിൽ വെച്ചാണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്. പക്ഷേ ആ വണ്ടി കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിലെ വണ്ടിയാണ്. അങ്ങനെ നമ്മൾ ബസ് നമ്പറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞത് പുള്ളി സ്ഥിരം സ്റ്റാഫല്ല, പുള്ളി താൽക്കാലിക സ്റ്റാഫാണ്. എന്ത് തേങ്ങ ആയിക്കോട്ടെ, ഒരു വണ്ടി തട്ടി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം, അതിനുള്ള നിയമവശങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ സെറ്റിൽമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയ ആൾ പിന്നെ കൈ മലത്തുന്ന കാര്യം നല്ല ഒരു പ്രവണതയല്ല. പിന്നെ നമ്മുടെ ഒരു മാന്യത, എൻ്റെ ഒരു കൂട്ടുകാരൻ ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്തൊരു മണ്ടത്തരമാണെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മാനുഷിക പരിഗണന. അയാൾ പറഞ്ഞു ഞാൻ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പം തരാമെന്നാണ് അയാൾ പറഞ്ഞത്. അപ്പം ഒരു മാനുഷിക പരിഗണന, അത്രയും ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അവൻ പറഞ്ഞു ശരി ചേട്ടാ, നിങ്ങൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. പക്ഷെ അത് മുതലെടുത്തുകൊണ്ടാണ് അയാൾ ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ അവിടെ നിന്ന പോലീസുകാരനും ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസുകാരൻ പറഞ്ഞത് നേരെ സ്റ്റേ ട്രിപ്പ് കഴിഞ്ഞ പൈസ കിട്ടില്ലെങ്കിൽ നേരെ സ്റ്റേഷനിൽ വന്ന് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ കേസ് രജിസ്റ്ററിൻ്റെ കാര്യം ഉണ്ടായിട്ടില്ല. കാരണം പുള്ളി തുടക്കത്തിലേ പറഞ്ഞു സെറ്റിൽമെൻറ്റ് ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോയ ഒരാളാണ്. അല്ലെങ്കിൽ തുടക്കത്തിലേ വണ്ടി ഇടിച്ചപ്പോഴേ പറയണം സെറ്റിൽമെൻറ്റിനൊന്നും ഞാൻ തയ്യാറല്ല, കേസുമായിട്ട് കേസുമായിട്ട് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആദ്യമേ കേസായിട്ട് പോയാൽ മതിയായിരുന്നു. ഇത് ഇത്രയും ഈ പുള്ളി പൈസ തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവ അങ്ങനെ കേസിനും കാര്യങ്ങളൊക്കെ ഒന്നും പോകാഞ്ഞത്. അപ്പം എനിക്കിതിൽ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിക്ക് ആ വണ്ടി നമ്പരും കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ആ വണ്ടിക്ക് പെർമിറ്റ് പെർമിറ്റ് എന്ന് പറയുന്ന സാധനമില്ല, ഇൻഷുറൻസ് ഇല്ല, അതുപോലെ തന്നെ ഫിറ്റ്നസ്സും ഇല്ല. ആർ സി ക്യാൻസലായ ഒരു വണ്ടിയാണ് ഈ K S R T C bus. അപ്പോൾ ഇത്രയും പഴക്കമുള്ള ഈ തകരപ്പാട്ടയൊക്കെ റോഡിലോട്ട് ഇറക്കിയിട്ട് ആൾക്കാരുടെ നെഞ്ചത്തോട്ട് ഓടിക്കുന്ന കെ ബി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഭയങ്കര ഡയലോഗും ഭയങ്കര കാര്യങ്ങളും കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ പുത്തൻ ബസ്സുകളും ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്ന് ജനങ്ങളുടെ മനസ്സിൽ വലിയ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ നാട്ടുകാരൻ കൂടിയാണ് കെ ബി ഗണേഷ് കുമാർ, എൻ്റെ എം എൽ എ കൂടെയാണ്. എങ്കിലും പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണം, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. അപ്പോൾ അതായത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇറങ്ങി, ആയൂർ വെച്ച് ഒരു K S R T C ബസ്സിൻ്റെ ഡാഷിൽ ഫ്രണ്ടിൽ കുറേ കുപ്പി കിടന്നെന്നും പറഞ്ഞ് പുള്ളി റോഡിലിറങ്ങി ഭയങ്കര പട്ടിഷോ കാണിക്കുന്നുണ്ടായിരുന്നു. പാവം ആ ഡ്രൈവറിനെ പിടിച്ച് പൊതുസമക്ഷത്തിൽ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തിയ ഒരു കേസുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനൊന്നും റിയാക്ട് ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ കെ എസ് ആർ ടി സിയുടെ മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തും ചെയ്യാം. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, ഞാൻ അതിലൊന്നും ഇടപെടാൻ പോയില്ല. അതുപോലെ തന്നെ ആ കുപ്പിവെള്ളം വെച്ച ആ ഒരു കേസിനകത്ത് എനിക്ക് പറയാനുള്ളത്, ആ ഡ്രൈവറുടെ ക്യാബിനിൽ നിന്ന് വരുന്ന ചൂടും അത്രയും മണിക്കൂർ വണ്ടി ഓടിച്ച് അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ, വെള്ളം വെക്കാനുള്ള ഒരു ക്യാ അതായത് വെള്ളം വെക്കാൻ ബോട്ടിൽ വെക്കാനുള്ള ഒരു ചെറിയ സെറ്റപ്പ് പോലും ആ വണ്ടിയിൽ കാണൂല മിക്ക K S R T C ബസ്സിലും.
പക്ഷേ.
അവരത് ബോണറ്റിൻ്റെ വണ്ടിയിലോ അല്ലെങ്കിൽ സൈഡിലൊക്കെ വെച്ചിട്ടായിരിക്കും അവർ ഓടിക്കണത്. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് പത്തഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ പട്ടിഷോ കാണിക്കരുത്. നിങ്ങൾ ഈ എ സി കാറിനകത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണക്കല്ല ഈ ലൈലാൻഡിൻ്റെയും രാജാവിനെയും ഒക്കെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അവസ്ഥ. എഞ്ചിൻ്റെ ക്യാബിനിൽ നിന്ന് വരുന്ന ചൂട് അറിയാമെങ്കിൽ നിങ്ങളിത് പറയൂല. നിങ്ങൾ വലിയ ഹെവി ഡ്രൈവറും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ ഒരു പ്രയോജനമില്ലെന്ന് എനിക്ക് മനസ്സിലായി. വെറും പട്ടിഷോ കാണിച്ചിട്ട് നടക്കാന്നല്ലാതെ നിങ്ങളെ കൊണ്ട് വേറെ ഉപകാരമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, ഇതുപോലുള്ള ഇൻഷുറൻസ് ഇല്ലാത്ത തകരപ്പാട്ടുള്ള റോഡിലിറക്കി ആൾക്കാരെ കൊല്ലാതെ അറ്റ്ലീസ്റ്റ് നല്ല വണ്ടികൾ ഇറക്കുമ്പോൾ ഈ പറയുന്ന ആൾക്കാരുടെ ജീവനും സ്വത്തിനും കുറച്ചൊരു വില കാണിക്കണം. കാരണം ഇതുപോലെ തകരപ്പാട്ട വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ആർക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടുന്ന ഈ പറയുന്നത്? പത്ത് പൈസ ആർക്കെങ്കിലും കിട്ടുമോ? നിങ്ങൾ ഈ തകരപ്പാട്ടൊക്കെ റോഡ് ഓടിക്കുന്നത് ഈ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു വണ്ടിയായിരുന്നെങ്കിൽ പോലീസ്, എം വി ഡി ഇവരെല്ലാം വന്ന് പിടിച്ചെടുത്തുകൊണ്ട് പോയേനെ. അല്ലെങ്കിൽ പിന്നെ ഇൻഷുറൻസ് ക്ലെയിമും തരത്തില്ല, ഒരു കാര്യങ്ങൾക്ക് നടക്കാനും പറ്റത്തില്ല. ഇത്രയും ഒരു നീചമായ പ്രവൃത്തി നിങ്ങൾ ചെയ്യുമ്പം K S R T C വാനോളം പുകഴ്ത്താനൊന്നും എന്നെ കിട്ടത്തില്ല. പറയേണ്ട കാര്യങ്ങൾ മുഖത്തേക്ക് പറയണം. അപ്പോൾ ഇത്രയെങ്കിലും ചെയ്യുമ്പം കുറച്ചൊക്കെ കുറച്ചൊക്കെ ഉളുപ്പ് കാണിക്കണം. പ്രിയപ്പെട്ട K B Ganesh Kumar M L A, നിങ്ങൾ കുറച്ചെങ്കിലും ഉളുപ്പ് കാണിക്കണം. അപ്പം ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെപ്പോലുള്ള മന്ത്രിമാർ വരും പോകും, പക്ഷേ K S R T C അവിടെ തന്നെ കാണും. അതുപോലെ അതിലെ കുറേ നാറിയ കുറച്ച് ഡ്രൈവർമാർ, എല്ലാവരെയും പറയത്തില്ല, കുറച്ച് നാറിയ ഡ്രൈവർമാർ. ഇവന്മാരുടെ വിചാരം സ്വന്തം വണ്ടിയല്ല, ഏഹ് അവൻ്റെ കുടുംബത്തിന് കൊണ്ടുവന്ന വണ്ടിയല്ല, സർക്കാരിൻ്റെ വണ്ടിയാണ്. കൊണ്ടിടിച്ച സർക്കാർ നോക്കിക്കോളും, അല്ലെങ്കിൽ അവർ നോക്കിക്കോളും, ഇവർ നോക്കിക്കോളും, എനിക്കൊരു വിഷയമില്ല എന്നുള്ള മട്ടിലാണ് ഇവന്മാരുടെ പോക്ക്. നിൻ്റെ ഒന്നും തന്തയുടെ വകയല്ല K S R T C. നിനക്കൊക്കെ ഓടിച്ച് പഠിക്കാനുള്ള സെറ്റ് സെറ്റപ്പും അല്ല K S R T C. ഏ റോഡ് നിൻ്റെയൊക്കെ തന്തയുടെ വകയാണോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കയറ്റി ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ നിനക്കൊക്കെ സ്വന്തമായിട്ട് നിൻ്റെയൊക്കെ സ്വന്തമായിട്ട് വണ്ടി ഇറങ്ങി പുറത്തിറങ്ങി ഇങ്ങനെ പോകുന്ന സമയത്ത് ഏവനേലും വന്ന് ഇടിക്കുമ്പോഴേ നിനക്കൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. നീയൊക്കെ ഈ ചെയ്തതിനൊക്കെയുള്ള ബലം തിരിച്ച് നിനക്കൊക്കെ കിട്ടുമ്പം അന്ന് നീയൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കും, മനസ്സിലായോ? നീയൊക്കെ എത്ര പേരുടെ മണ്ട കൊണ്ട് കയറ്റിയിട്ടുണ്ടെന്ന് ചിന്തിക്കും. നീയൊക്കെ ആരുടെയൊക്കെ ദേഹത്തുകൊണ്ട് വണ്ടി കയറ്റുന്നു അതിനൊക്കെ കണക്കെഴുതി വെച്ചോ, തിരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് കിട്ടിയിരിക്കും. ഇപ്പം നീ ഈ ചെയ്യുന്ന നിങ്ങൾ നിങ്ങളെപ്പോലെ ഡ്രൈവർമാർ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്ക് നിങ്ങളുടെ കുടുംബത്തും കൂടെ ഉള്ള ആൾക്കാർ കൂടെ അനുഭവിക്കും. അത് വലിയ സമയമൊന്നും വേണ്ട, അത് അതങ്ങനെയാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കൊക്കെ കൊള്ളാം. ഇനി കൂടുതലൊന്നും പറയാനൊന്നുമില്ല. അപ്പം നമുക്കൊരു മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.